വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായി ഇവിടെ എഴുന്നേൽക്കാൻ തന്ന കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ കൊല്ലം പുനലൂർ സ്വദേശിയാണ്. ജോലിയോടനുബന്ധിച്ച് അജ്മാൻ എന്ന ദേശത്ത് ആയിരിക്കുന്നു. എൻ്റെ ചെറുപ്പകാലം പറയുകയാണെങ്കിൽ സ്നേഹമുള്ള മാതാപിതാക്കളുടെ ഏക മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. പള്ളിയിൽ പോവുകയും ആത്മീയ പ്രസ്ഥാനങ്ങളോടെല്ലാം ചേർന്ന് നിൽക്കുകയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിശുദ്ധ മദ്ബായിലൊക്കെ ശുശ്രൂഷയ്ക്കൊക്കെ ചെയ്യുവാനെല്ലാം ദൈവം കൃപ ചെയ്തു. പക്ഷേ എനിക്ക് വ്യക്തമായും അറിയാം ദൈവം ആരെന്ന് എനിക്കറിയില്ല. ഞാൻ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് യേശുക്രിസ്തുവിനെ ഒരു പരിചയം ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ചടങ്ങുകളൊക്കെ ആചരിച്ച് മുന്നോട്ടൊക്കെ പോയിരുന്നു. ഞാൻ വളർന്നു വന്നപ്പോൾ എൻ്റെ പാപങ്ങളും വളർന്നു വളർന്നു വന്നു. ഒരു പാപത്തിന് നോ പറയാതെ എല്ലാ പാപവും ചെയ്ത് കൂട്ടുകാരോടൊത്ത് സിനിമയ്ക്ക് പോകാനും എല്ലാം അങ്ങനെയൊക്കെ അങ്ങ് നടന്നുപോയി. പക്ഷേ ഇതൊന്നും പാപമാണെന്ന് പറഞ്ഞു തരാനും ആരില്ല. എന്നാൽ ഇതൊന്നും അറിയേയില്ല. എന്നാൽ എല്ലാ ദിവസവും പള്ളിയിലും പോവും, വിശുദ്ധ കുർബാന സ്വീകരിക്കും. എന്നാൽ തെറ്റിനെക്കുറിച്ചോ പാപത്തെക്കുറിച്ചോ ഒന്നും അറിയില്ല. എന്നാൽ അങ്ങനെയെല്ലാം മുന്നോട്ട് പോയ കാലങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ തികഞ്ഞ സന്തോഷവാനായിട്ടാണ് നിൽക്കുന്നത്. കാരണം എനിക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം തന്ന ഒരു ജീവനുള്ള ദൈവമുണ്ട്. വചനത്തിൽ കൂടി അവൻ എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നു. എന്നാൽ ഞാൻ ഏറ്റവും നന്ദിയുള്ളവനായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു കാലത്ത് എല്ലാം എല്ലാം നഷ്ടപ്പെട്ടവനായി, എല്ലാം നശിപ്പിച്ചു കളഞ്ഞവനായിട്ടാണ് ഞാൻ ഈ GGF gospel എന്ന കൂട്ടായ്മയിലേക്ക് 1.5 വർഷം മുൻപ് കടന്നു ചെല്ലുന്നത്. അവിടെ ഞാൻ ദൈവവേദലിൻ്റെ വീട്ടിലിരുന്ന് വചനം കേൾക്കുകയായിരുന്നു. വചനം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഈ ദൈവത്തിൻ്റെ അടുത്തല്ല. കാരണം ഇടയ്ക്ക് വന്ന ചില പ്രശ്നങ്ങളെല്ലാം എന്നെയും ബാധിച്ചിരുന്നു. ഞാനും എവിടെയും പോകാതെ ഈ ലോകത്തിൻ്റെ സുഖങ്ങളിലെല്ലാം പിന്നെയും പിന്നെയും നടക്കുന്നവനായിരുന്നു. അങ്ങനെയെല്ലാം നടന്നു പോയപ്പോഴും എന്നെ കണ്ട ഒരു യേശുവുണ്ട്. ദൈവം വിളിച്ചു, നമുക്ക് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിവരുത്തനായ യേശുവിനെ നോക്കി നമുക്ക് ജീവിക്കാം, കടന്നു വരാൻ പറഞ്ഞു. പക്ഷേ ഏറ്റവും അടുത്ത ഒരു ദൈവവേദൽ വിളിച്ചിട്ടാണ് ഞാൻ കടന്നു പോയത്. എന്നാലും ഞാൻ പോയി ദൈവത്തിൻ്റെ വചനം കേട്ടു. വചനം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ പോകുന്നത് ശരിയല്ല. ജീവിതത്തെ ക്രമീകരിക്കാൻ ജീവനുള്ള ദൈവം എന്നെ സഹായിച്ചു.
എല്ലാം എല്ലാം ദൈവം പിന്നെയും പിന്നെയും നൽകി. പണ്ടത്തേതിലും അനുഗ്രഹിച്ചു. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം വരുത്തി തന്നു. ഞാൻ ചെയ്തതൊക്കെ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ ഇരുന്ന് ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, ആരെയും നോക്കാതെ വിശ്വാസത്തിൻ്റെ നായകനെ നോക്കി ജീവിക്കുവാൻ ഈ കൂട്ടായ്മ എന്നെ പഠിപ്പിച്ചു. ഒരു സമർപ്പണം ഉണ്ടായിരുന്നൊരു കാലത്ത് എല്ലാം എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ പിന്നെയും സമർപ്പണം എടുക്കാൻ, മടങ്ങി വരുവാൻ, ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ എനിക്ക് ഇത് മുഖാന്തരമായി. ഇന്ന് ഞാൻ അനേകരെ വിളിക്കുമ്പോൾ അവരൊക്കെ ചിലപ്പോൾ പറയും എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ എന്നോട് പറയും. ദൈവവേലയ്ക്കായിട്ട് പോകുമ്പോൾ അപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കും, കാരണം അവർ വരാത്തത് അവരുടെ തെറ്റുകൊണ്ടല്ല, എൻ്റെ തെറ്റുകൊണ്ടാണ്. കാരണം എനിക്കതിനുള്ള വിശുദ്ധിയില്ല, ജീവിത വിശുദ്ധി എനിക്ക് വന്നിട്ടില്ല. ഞാൻ വീണ്ടും വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഞാനെപ്പോഴും തികഞ്ഞവനായിട്ടല്ല ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഒരു സ്റ്റേജിലൊന്നും എഴുന്നേൽക്കാൻ കഴിവില്ലാത്തവനാണ് ഞാൻ. എന്നാലും ഞാനൊരു ആളെ കണ്ടു, വിശ്വാസത്തിൻ്റെ നായകനെ ഞാൻ കണ്ടു. ആ ദൈവം എൻ്റെ കരത്തിൽ പിടിച്ചിരിക്കുന്നു. ആയതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഞാൻ വീണ്ടും വീണ്ടും കഴുകനെ പോലെ ചിറകടിച്ചുയരാൻ ജീവനുള്ള ദൈവം എന്നെ സഹായിക്കും. ഞാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കും ഇനി ഒരുപാട് കാര്യങ്ങളിൽ ശുദ്ധീകരണം ആവശ്യമുണ്ട്. കാലം ഇനി ഏറെയില്ല. നമ്മൾ ലോകപ്രകാരം നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, അനേകരും വിശ്വാസം ഏറ്റുപറയുന്ന സന്ദർഭങ്ങളാണ്. എല്ലാവരും യേശുവെങ്കിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നു. നമുക്കും ഒരുപാട് കാര്യങ്ങളിൽ ഇനിയും ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ യേശു ക്രിസ്തുവിനെ ഉയർത്തണം. അത് മാത്രമാണ് ഇപ്പോൾ ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാനിത് പറയുമ്പോൾ വ്യക്തമായിട്ട് ആലോചിച്ചാണ് പറയുന്നത്. ഞാൻ എന്താണ് പറയുന്നത്? ഈ യേശുവിനെ ഉയർത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ വേല ചെയ്യണം, അതിനുവേണ്ടി പ്രയത്നിക്കണം, അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അതെല്ലാം ഞാൻ ചെയ്യുമെന്നുള്ള ഉറപ്പും വിശ്വാസവും ഞാൻ കർത്താവിൽ കാണുന്നു. എൻ്റെ കർത്താവ് എന്നെ സഹായിക്കും. ഞങ്ങൾക്ക് ഒരു കൊച്ചു കൂട്ടായ്മയുണ്ട് ദുബായിൽ. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂട്ടായ്മയോർത്ത് പ്രാർത്ഥിക്കണം. ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാം എല്ലാം കർത്താവിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്. യൗവനക്കാരെ, നിങ്ങൾ നിങ്ങളുടെ സമയം വെറുതെ പാഴാക്കരുത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം സമയം പാഴാക്കി കളഞ്ഞു. ഈ യേശുവിൻ്റെ പിന്നാലെ പോകാമായിരുന്നു, ഒരുപാട് നാൾ മുന്നേ പോകാമായിരുന്നു. പക്ഷേ ഞാൻ പോയില്ല. ഞാൻ വേറെ ചിലതിനെല്ലാം അടിമപ്പെട്ട് ജീവിച്ചവനാണ്. എന്നാൽ നമ്മൾ ഇനിയും സമയം പാഴാക്കരുത് പ്രിയമുള്ളവരെ. കാലം നമുക്ക് ഏറെയില്ല. നമുക്ക് ഒരുമിച്ച് യേശുക്രിസ്തുവിൻ്റെ പാദത്തിൽ ചേർന്നിരിക്കാം. ദൈവനാമം നാം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.